ആ ഡോറൊക്കെ മര്യാദക്ക് അടച്ചോ?
ആ അടച്ചു. അമ്മ ഞാൻ ഫ്രണ്ട് ഇരുന്നോട്ടെ?
വേണ്ട വേണ്ട, പുറകെ ഇരുന്നാ മതി.
ഓ
പുറകെ വരുന്ന വണ്ടിക്കാരൊക്കെ കടത്തി വിട്ടിട്ട് പതുക്കെ ഓടിച്ചാ മതി കേട്ടോ.
ആ ശരി.
ദാ അതാണ് ജഡായു പാറ, കണ്ടില്ലേ? നമുക്കിറങ്ങിയാലോ?
ഈ വെയിലത്ത് നടക്കാനൊന്നും വയ്യ, പിന്നെ ഒരു ദിവസം വരാം.
നന്നായി. അമ്മ പാട്ടിടാവോ?
അല്ലെങ്കിൽ ഈ മനുഷ്യന്റെ അന്തവും കുന്തവും ഇല്ല. എന്നിട്ട് പാട്ടുകൂടി ഇട്ടിട്ട് വേണം എവിടെയെങ്കിലും കൊണ്ടുപോയി കയറ്റാൻ.
നമുക്കെന്തേലും കുടിക്കാൻ വാങ്ങിച്ചാലോ?
അതെ അമ്മേ.
വേണ്ട, അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വാങ്ങി കുടിച്ചിട്ട് വേണം ഇനി കക്കൂസ് അന്വേഷിച്ച് നടക്കാൻ. ചൂടുവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്, അത് കുടിച്ചാ മതി.
ഷെടാ അമ്മ വണ്ടി ഇപ്പൊ നിർത്തിയിട്ടേക്കുവല്ലേ, പാട്ട് വെക്കാവോ?
ഇസ്രായേലിൻ നാഥന.
എനിക്കപ്പോഴേ തോന്നി.
ഇവിടം കണ്ടല്ലേ നമ്മുടെ അപ്പുറത്തെ കുഞ്ഞമ്മയുടെ വീട്?
അതെ അതെ.
അവരിപ്പോ ക്യാഷുകാരായല്ലേ?
ആ അതെ അതെ.
ഓ, അവള് കുന്ത്രാട്ടോ ചെവി കയറ്റി വെച്ചിരിക്കുവാ. ഇതിനാണോ നീ ഈ ട്രിപ്പ് പോണോന്ന് പറഞ്ഞ് വാശി പിടിച്ചേ? ഇനി ഞാൻ എവിടെയും കൊണ്ടുപോകത്തില്ല, പറഞ്ഞേക്കാം.
ഇതിലും ഭേദം കൊണ്ടുപോവാതിരിക്കുന്ന.
ആ വേഗം വിട് മനുഷ്യ, അഞ്ചു മണിക്ക് മുന്നേ വീട്ടിൽ കയറണം. ഇരുട്ടായി കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
ഉം, നല്ല ട്രിപ്പ്.
<laughs> No, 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 no. <laughs>